എങ്ങനെയുണ്ട് നമ്മൾ ടീച്ചർ സിനിമ എങ്ങനെയുണ്ട്?
കലക്കിട്ടോ.
കലക്കിയിട്ടുണ്ട്.
സാജി മാഷ കലക്കി.
യെസ്.
കരച്ചിൽ പിടിച്ചു.
എങ്ങനെയാ cinema?
Super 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 super
Super. Super. Cinema എങ്ങനെ വിലയിരുത്താം?
പൊളി, സൂപ്പറായി.
എങ്ങനെയാ സിനിമ?
അടിപൊളി. ഇങ്ങനെയുള്ള സിനിമ ഉണ്ടാവട്ടെ.
ഇങ്ങനെയാണ് സിനിമ ഉണ്ടാക്കേണ്ടത്.
അല്ല,
സൂപ്പറാണ്. സൂപ്പർ. സിനിമ എങ്ങനെ പറയാം?
Super Super Super.
super. super. ഇങ്ങനെയൊരു എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
സിനിമ അതിഗംഭീരം.
അതിഗംഭീരം എന്നാണ് അഭിപ്രായം. എങ്ങനെ? അടിപൊളിയാണ്. ഗംഭീരമായിട്ടുണ്ട്. ഗംഭീരമായിട്ടുണ്ട്. യെസ്. ഒരു മണിക്കൂർ സിനിമ എങ്ങനെ വിലയിരുത്തുന്നു?
വളരെ നന്നായി.
വളരെ നന്നായി. സൂപ്പറാണ്.
നന്നായിട്ടുണ്ട്.
യെസ്. എങ്ങനെയാണ് സിനിമ? എങ്ങനെയുണ്ട്? നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പേരാമ്പ്ര അലങ്കാർ മൂവീസിലാണ്. ഒരുപാട് സിനിമകളൊക്കെ വന്ന് നമ്മളൊക്കെ കണ്ടൊരു സ്ഥാപനമാണ് പേരാമ്പ്ര അലങ്കാർ മൂവീസ്. എങ്കിലും ഇന്ന് എൻ്റെ പിറകിൽ നിൽക്കുന്ന ആളുകൾ കണ്ടിറങ്ങിയ സിനിമ പേരാമ്പ്രയ്ക്ക് അടുത്തുള്ള അരിക്കുളത്തെ KPMSM higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകരും ചേർന്നൊരുക്കിയ ഒരു വലിയ ഒരു സന്ദേശം നൽകുന്ന സിനിമയാണ് ഉപ്പ് എന്നുള്ള സിനിമ. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി ഈ സിനിമ അലങ്കാർ മൂവീസിൽ രാവിലെകളിൽ പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കും ഇന്നാണ് ആ സിനിമ കാണാനുള്ള അവസരം കിട്ടിയിട്ടുള്ളത്. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ സിനിമ കൊമേഴ്ഷ്യൽ സിനിമയെ പോലും വെല്ലുന്ന രീതിയിലാണ് അതിൻ്റെ ക്യാമറയും സംവിധാനവും അതിൻ്റെ സ്ക്രിപ്റ്റും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അധ്യാപക സമൂഹവും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുമിച്ചിരുന്ന് കാണേണ്ട ഒരു സിനിമയാണ് എന്ന് അടിവരയിട്ട് പറയേണ്ട സിനിമയാണ് ഉപ്പ്. ഇതിന്റെ സംവിധായകൻ ദിലീപ് മാസ്റ്റർ, അദ്ദേഹം NSSന്റെ അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും മാനേജ്മെന്റും നാഷണൽ സർവീസ് സ്കീമും കൂടെ ഒരുക്കിയ ഈ സിനിമ ഒരു വലിയ സന്ദേശം തന്നെ നമുക്ക് എല്ലാവർക്കും നൽകുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആസ് എ കൗൺസിലർ ഇത് മുഴുവൻ അധ്യാപകന്മാരെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും കാണിക്കുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കേണ്ട ഒരു സിനിമയാണെന്ന് അടിവരയിട്ട് പറയാൻ കൂടി ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. സിനിമ കണ്ടിറങ്ങിയ ആളുകളോട് തന്നെ നമുക്ക് ചോദിക്കാം.
നല്ല സിനിമയാണ്. എന്നുവെച്ചാൽ ഒരു സ്കൂളിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു നല്ല ക്രാഫ്റ്റിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ ഒരു കുട്ടിയെ എങ്ങനെ എങ്ങനെ വല്ലാതെ ബാധിക്കുന്നുവെന്നും ഇതിലൂടെ ചിത്രീകരിക്കുന്നുണ്ട്.
സിനിമ എനിക്ക് തോന്നുന്നു പുതിയ കാലത്തെ ക്യാമ്പസിൽ നല്ല വിദ്യാർത്ഥികൾക്കിടയിലുണ്ടാകേണ്ട സഹാനുഭൂതിയും സ്നേഹവും ഒക്കെ നന്നായി വിനിമയം ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അർത്ഥത്തിൽ നല്ലൊരു എഫേർട്ടാണ് ഈ സിനിമ.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെ വിലയിരുത്താം സാർ? യെസ്. സിനിമ എങ്ങനെ വിലയിരുത്തുന്നു?
സിനിമ അടിപൊളി, അടിപൊളി.
അടിപൊളി.
സിനിമ നല്ല വളരെ ഗംഭീരമുണ്ട്. അതിന്റെ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്കൊരു എക്സ്പോഷറാണ്. പ്രത്യേകിച്ചും ഈ വളർന്നു വരുന്ന കുട്ടികളെ, പല സ്കൂളുകളിലും കുട്ടികളുണ്ടെന്ന് തോന്നുന്നു. വളരെ അത് എനിക്ക് തോന്നുന്ന ഏറ്റവും ഒരു വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ കൊടുക്കുന്ന ഒരു സാധനമായിട്ടാണ് തോന്നുന്നത്.
എല്ലാ സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും ഇത് കാണണമെന്ന് പറയല്ലേ? ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. എല്ലാവരും അഭിപ്രായം തന്നെയല്ലേ?
ഓ, തീർച്ചയായിട്ടും.
യെസ് മാഷ്, യെസ്.
നല്ല നല്ല ഫിലിം. ഓ, നന്നായി ചെയ്തു കുട്ടികൾ.
സേതു മാഷ് NSSന്റെ കോർഡിനേറ്ററാണ്.
ഓ, അതെ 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 അതെ.
സാർ, എങ്ങനെയുണ്ട് NSS എന്ന് പറയുന്നത്?
ഓ, NSSനെ കൃത്യമായിട്ട് എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ദിലീപിനും സംഘത്തിനും സാധിച്ചു എന്നുള്ളതാണ്.
ഫിലിം എങ്ങനെയുണ്ട്?
നല്ല നല്ല ഫിലിം, നല്ലൊരു സന്ദേശമാണ് കൊടുക്കുന്നത്.
എനിക്ക് തോന്നിയത് മൂന്ന് ഗ്രൂപ്പിനും, അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. ഈ മൂന്ന് വിഭാഗത്തോടും ഒരുപോലെ സംവദിക്കുന്നതാണ്. അതുപോലെ തന്നെ അവർക്കൊക്കെ സന്ദേശം നൽകുന്നതാണ്. എല്ലാവരും മാറേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്, അവരുടെ റോള് നിർവഹിക്കേണ്ടതുണ്ട് എന്നതാണ്.
ഞാൻ ഡയറക്ടറായി മാറിയതാണ്. സിനിമ നമ്മളെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പിന്നെ എന്നോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. ഞാൻ മ്യൂസിക് ഫീൽഡിലുള്ളത് കൊണ്ട് തന്നെ ടീച്ചേഴ്സ് ഇങ്ങനെ പലപ്പോഴായിട്ട് പറയാറുണ്ടായിരുന്നു സിനിമ ചെയ്താൽ കൊള്ളാം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കഴിഞ്ഞ 10, 25 വർഷം 30 വർഷത്തോളമായി നമ്മളെ സ്കൂൾ സിനിമ ആലോചിക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു മീറ്റിങ്ങിന് സ്കൂൾ വന്നപ്പോൾ ഞാൻ വെറുതെ ചുമ്മാ കാഷ്വലായിട്ട് ചോദിച്ചു, നമുക്കൊരു സിനിമ ചെയ്താലോ? അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ സപ്പോർട്ട് തരുന്ന ആളാണ്. അപ്പോൾ അത് പുള്ളി ആ സമയത്ത് തന്നെ എനിക്ക് യെസ് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കത് ഡിക്ലെയർ ചെയ്ത പോലെ പിന്നെ ഞാനത് മുമ്പോട്ട് പോവുകയുണ്ടായത്. അങ്ങനെ ഒരു കഥ തേടി കൃഷ്ണൻ ബാലബോധിനി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അധ്യാപകൻ്റെ അടുത്ത് കഥ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് ത്രെഡുകളുണ്ടായിരുന്നു. അതിലൊരു ത്രെഡ് നമ്മൾ സെലക്ട് ചെയ്തു, ഞാനും പ്രദീപേട്ടനും കൂടെ. അങ്ങനെ പ്രദീപേട്ടൻ അത് വളരെ മനോഹരമായിട്ട് സ്ക്രിപ്റ്റാക്കി മാറ്റി. സോ അങ്ങനെ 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 കലപ്പ ക്രിയേഷൻസ് ആൻഡ് കളക്റ്റീവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പറ്റം ചെറുപ്പക്കാരുടെ സഹായത്തോടു കൂടി ആണ് നമ്മൾ ഈ സിനിമയെ ഫുൾഫിൽ ചെയ്തത്.
ഒരു വിദ്യാലയം എന്ത് നൽകണം എന്ന് കാണിക്കുന്നതാണ് ഈ സിനിമ.
അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ തിയേറ്ററിലൊക്കെ ഒരു സിനിമ ഇറങ്ങി, വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇത് ആദ്യം പറഞ്ഞൊരു ടെലിഫിലിമാണ്, തിയേറ്ററിലൊന്നും ഇറങ്ങിയില്ല എന്നാണ് വിചാരിച്ചത്. ഇപ്പം വളരെ സന്തോഷം തിയേറ്ററിലൊക്കെ ഇറങ്ങിയതിന് ശേഷം.
ആരംഭഘട്ടത്തിൽ ഞങ്ങൾ വിചാരിച്ച ചെറിയൊരു ഷോർട്ട് ഫിലിം ആ ഒരു രൂപത്തിലേക്കാണ് ഇത് വരുള്ളൂ എന്നാണ്. പിന്നീട് ദിലീപ് സാറിൻ്റെ എഫേർട്ട് കാരണം തന്നെയാണ് സാറ് നന്നായിട്ട് ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം പഞ്ചായത്തും എല്ലാവരും PTA എല്ലാവരും തന്നെ ഇതോടൊപ്പം നിന്നപ്പോൾ വലിയൊരു വിജയമായിട്ട് ഇതിപ്പോൾ മാറിയിരിക്കുകയാണ്.
ഒരുപാട് പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി ഈ സിനിമ മുന്നേറുമെന്നുറപ്പാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.